ഇപ്പോ നമുക്ക് മിനിസ്റ്റേഴ്സിന്റെ അടുത്ത് ചോദിക്കാം. അവര് ദാ അതാ ദാ വരയ്ക്കാൻ പോവാണ്. പുലി പുലി അതെ, കളക്ടറും മിനിസ്റ്ററും ഒക്കെ ചേർന്ന് പുലികളിക്കുള്ള ആവേശം അതിന്റെ അങ്ങേയറ്റം. മന്ത്രി നേരിട്ടെത്തുമ്പോ അത് പുലി പുലികൾക്കുള്ള ആവേശം അത് പതിന്മടങ്ങാകുന്നു എന്നുള്ളതാണ്. മിനിസ്റ്റർ, എങ്ങനെയാണ് എങ്ങനെയുണ്ട് ഇത്തവണത്തെ ഒരു ആവേശം?
പുലിക്കളിക്ക് തൃശ്ശൂർ ഒരു കുറവുണ്ടാവില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതിഗംഭീരമായി പുലിക്കളിയുടെ എല്ലാ ആഘോഷങ്ങളിലേക്കും പോവുകയാണ്. ഇപ്പൊ നിങ്ങൾ നിൽക്കുന്നത് കാനാട്ടുകര ദേശത്തിന്റെ, ഞാൻ പഠിച്ച ക്യാമ്പസാണിത്.
ആ ഞാനങ്ങനെ പറയായിരുന്നു, രണ്ട് ചരിത്രമാണ് ചേരുന്നത്.
അതിന്റെ സന്തോഷം കൂടിയുണ്ട്. നമ്മുടെ ഭക്ഷ്യവകുപ്പ് മന്ത്രി തൃശ്ശൂരിൽ
അതെ മിനിസ്റ്റർ, എങ്ങനെയുണ്ട്?
ഞാൻ ആദ്യമായിട്ടത് കാണുന്നത്.
അതിഥിയായിട്ട് വന്നിരിക്കുകയാണ്.
അതെ,
ഞാനിതുവരെ തൃശ്ശൂർ പലവട്ടം വന്നിട്ടുണ്ടെങ്കിലും പുലിക്കളിയും പുലിമടയൊന്നും കണ്ടിട്ടില്ല.
ആ ഇല്ല, ഇത് പുലിമടലെത്തിയിട്ട് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
അതുകൊണ്ട് ഇത്തവണ എൻ്റെ എൻ്റെ പേരക്കുട്ടിയെയും മകളെയും കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഓക്കെ, കണ്ടിട്ട് എങ്ങനെയുണ്ട്? ഇത് വരച്ചിട്ട് എങ്ങനെയുണ്ട്?
അത് പിന്നെ വളരെ ആവേശകരമല്ലേ?
നമ്മൾ പുലികളെ അടുത്ത് കാണുന്നത് ആദ്യമാണ്.
അത് പുലികളെ അടുത്ത് കാണുക മാത്രമല്ല, അവരുടെ യഥാർത്ഥ രൂപത്തിൽ നിന്ന് മാറി വരുന്ന രൂപവും അതിൻ്റെ തുടക്കവും കാണുകയല്ലേ, അതിൻ്റെ പെയിന്റിംഗ് എല്ലാം.
അതെ അതെ, മിനിസ്റ്റർ ഗംഭീര പുലിയുണ്ടോ നിക്കുന്നൊരു?
അല്ല, ഈ തൃശ്ശൂരിന്റെ പുലിക്കളിക്ക് വലിയ പ്രത്യേകതയുണ്ട്. സാധാരണ പുറത്തൊക്കെ ആളുകൾ പുലികളി എന്ന് പറയും. ഇവിടെ പുലികളി എന്ന് പറഞ്ഞാൽ അപ്പടി കിട്ടും. പുലിക്കളിയാണ് തൃശ്ശൂരിന്.
ആ അതാണ് പുലിക്കളിയാണ്.
തൃശ്ശൂർ തൃശ്ശൂരിന്റെ വിശേഷം.
ആ
നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസ് പണ്ട് യൂസഫ് അലി കേച്ചേരി എഴുതിയൊരു ഓണപ്പാട്ട് പാടി. വളരെ പ്രസിദ്ധമായ ഓണപ്പാട്ടാണ്. മൂന്നോണത്തിന് പുലിക്കളി കാണാൻ മുറപ്പെണ്ണു വന്നെന്നെ കാത്തു നിന്നു എന്നാണ് പറയുന്നത്. പാടുന്നത് ഗാനഗന്ധർവൻ യേശുദാസാണ്. എഴുതിയത് മലയാളിയുടെ സാഹിത്യ ലോകത്തെ അത്ഭുതകരമായിട്ടുള്ള കാൽപ്പനികത ഉണർത്തിയ യൂസഫ് അലി കേച്ചേരിയാണ്. പക്ഷെ തൃശ്ശൂർ ആളുകൾ പറഞ്ഞു ഇതിവിടെ പാടാൻ പറ്റില്ല ഗഡി എന്ന് പറഞ്ഞു. കാരണം മൂന്നോണത്തിനല്ല പുലി ഇറങ്ങുക, നാലോണത്തിനാണ് പുലി ഇറങ്ങുക.
ആ നാലാവണത്തിനാണ് പുലികളി.
അത്രമേൽ സൂക്ഷ്മമായി തൃശ്ശൂർ കാണുന്ന അവരുടെ ആചാരങ്ങളിലും അഭിമാനങ്ങളിലും പെട്ടൊന്നാണ് പുലിക്കളി. മാത്രമല്ല, നിങ്ങൾ പ്രധാനമായും ഫോക്കസ് ചെയ്യേണ്ടത് പുലിക്കളിയുടെ ഈ ആരവങ്ങൾക്കിടയിലുള്ള സംവിധാനങ്ങൾ മാത്രമല്ല, പുലിക്കളിക്ക് വേണ്ടി കലാകാരന്മാർ അനുഭവിക്കുന്ന ഒരു പ്രയാസമുണ്ട്. സത്യത്തിൽ ഈ സാംസ്കാരിക വകുപ്പ് ഈ കലാകാരന്മാരെ കൂടി അവരുടെ മറ്റ് അനവധി സംവിധാനങ്ങൾ നൽകുന്ന, സഹായങ്ങൾ നൽകുന്ന ലിസ്റ്റിലേക്ക് പെടുത്തണം എന്ന് ഞങ്ങളെല്ലാവരും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം ഈ കലാകാരന്മാർ മറ്റൊരു നടനത്തിനും ചുവടുവെക്കുന്നവരെ പോലെയല്ല. ഇന്നലെ ആരംഭിക്കുകയാണ്, ശരീരം മുഴുവൻ വടിച്ചു വൃത്തിയാക്കും. ഇന്ന് രാവിലെ അഞ്ചു മണിക്കും നാലു മണിക്കും വന്നവരായിരിക്കും ഇവര്.
അതെ അതെ
ശരീരത്തിൽ സാധാരണ പോലെ മറ്റിടത്ത് പുലിക്കളി കാണുന്നത് പോലെ ഒരു കോട്ടിടുകയല്ല, ഏതെങ്കിലും ഇലയിൽ ചായം തേക്കുകയല്ല, ശരീരത്തിൽ ഇനാമൽ പെയിന്റ് വെച്ച് തേക്കുകയാണിത്. ആറു മണിക്കൂർ വേണം ഇത് ഇങ്ങനെ കളറായിട്ട് വരയ്ക്കാൻ. ഇനി രണ്ടു മണിക്കൂർ ഉണങ്ങാൻ കാത്തു നിൽക്കണം. ഇപ്പൊ ഒരു പുലി അവിടെ നിൽക്കണ കണ്ട, വടി കുത്തിപ്പിടിച്ച പുലിയാണ്. ഈ പുലികളെല്ലാം ഇനി വടിപ്പുറത്ത് നിൽക്കും.
അതെ അതെ,
കാരണം തൊട്ടു പോകാതിരിക്കാൻ അങ്ങനെ നിൽക്കണം.
കൈ പോലും അടുപ്പിക്കാൻ പറ്റില്ല.
രണ്ടു മണിക്കൂർ ഇത് ഉണങ്ങാൻ വേണം.
അതെ
പിന്നെ രണ്ടര മണിക്കൂർ രണ്ടര മണിക്ക് ചൂട് വെയിലത്ത് ഇറങ്ങണം. വൈകുന്നേരം ഒമ്പത് മണിക്ക് ലൈം ലൈറ്റൊക്കെ അവസാനിച്ച് നമ്മളെല്ലാവരും സമ്മാനം കൊടുത്ത് പിരിഞ്ഞാൽ പിന്നെ ഇവരുടെ രാത്രി പോകുന്നത് നമ്മളെ പോലെ ഉറങ്ങാനല്ല, മണ്ണെണ്ണ കുളിയിലേക്കാണ്. മണ്ണെണ്ണ ഒഴിച്ച് ശരീരം മുഴുവൻ വൃത്തിയാക്കണം. ഇതിന് വരയ്ക്കുന്ന കലാകാരന്മാരുണ്ട്. പലപ്പോഴും ബിയോണ്ട് the കർട്ടനാണ്.
അതെ,
എത്ര മനോഹരമായിട്ട് ഇതൊന്ന് വരച്ചെടുക്കണമെങ്കിൽ ഓരോരുത്തരും ചിത്രം നോക്കി ഇത് വരയ്ക്കും. ആ ഇത്തരം ആളുകളെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവരിക.
പക്ഷെ ഞങ്ങളിപ്പോ അവരെ കൊണ്ടുവരുന്നുണ്ട് മിനിസ്റ്റർ കുറച്ച്.
തീർച്ചയായിട്ടും വളരെ സന്തോഷം. പുലിക്കളിക്ക് പിന്നെ തൃശ്ശൂരിന് താളങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇതൊക്കെ ഓരോ ഓരോ സ്റ്റെപ്പാണ്. പുലിവേഷം, പുലിമുഖം, പുലിയുടെ സ്റ്റെപ്പ്, പുലി കൊട്ട്, പുലിയുടെ അരമണി, ഇതിനൊക്കെ ഓരോ പ്രത്യേകതയുണ്ട്.
ആ അതാ അതാ സ്റ്റെപ്പ് ഉണ്ട്. ആ
പുലിക്കൊട്ടിന് തന്നെയുള്ള പ്രത്യേകത, ഇപ്പൊ തൃശ്ശൂർ പൂരത്തിന് പാണ്ടിമേളമുണ്ട്, പഞ്ചാരി മേളമുണ്ട്. തൃശ്ശൂർ താളം പിടിക്കുക കൈകൊണ്ടാണ്, കൈകൊണ്ട് താളം പിടിക്കും.
അതെ,
തൃശ്ശൂർ വലിയ താളാണ്. പുലിക്കൊട്ടിന് കൈകൊണ്ടല്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടാലും തൃശ്ശൂർക്കാരനാണെങ്കിൽ കാലുകൊണ്ട് താളം പിടിക്കും പുലിക്കളിക്ക്. അതൊരു പ്രത്യേക കൊട്ടാണ്, ഒരു വന്യമായ താളാണ്. എടക്കയും ഉടുക്കും ചണ്ടയും, അതാണ് ഈ താളത്തിന്റെ പ്രത്യേകത. അതങ്ങ് കൊട്ടി വന്യമായിട്ടുള്ള താളത്തോടു കൂടി അങ്ങ് ഇറങ്ങുമ്പോ അവിടെ പൊളിക്കും അല്ലെ?
അസുരതാളാണ്. ആ പൊളിക്കാണ്.
ആ അടിച്ച് തകർക്കുക, അടിച്ച് തകർക്കും, അടിച്ച് തകർക്കുക.
നമുക്കെല്ലാവർക്കും ചേർന്ന് ഒരു ആർപ്പോയിറോ വിളിച്ചാലോ?
പിന്നെ
അപ്പൊ മിനിസ്റ്റർ ഗംഭീരായിട്ട് നടക്കട്ടെ കാര്യങ്ങളൊക്കെ.
ഏ തൃശ്ശൂര് പുതിയ കളക്ടറാണ്. കളക്ടർ ആദ്യ അനുഭവമായിരിക്കും.
അതെ അതെ, ഒന്ന് കളക്ടർ റെസ്പോൺസ് എങ്ങനെയുണ്ട് പുലിക്കളി?
കളക്ടറോട് ചോദിച്ചാൽ അറിയാം. പുതിയ
ഞാനും കുറച്ച് പുലിമടയിലൊക്കെ പോയായിരുന്നു. എല്ലാവരുടെയും ആവേശമാണ്. അപ്പം ഞാനും ആദ്യമായിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ആവേശത്തിലാണ്.
ഓക്കെ, എന്തായാലും ഗംഭീരമായിട്ട് നടക്കട്ടെ മിനിസ്റ്റർ. നമുക്ക് ആദ്യം നടക്കുമെന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു അല്ലെ?
ഏ ഒരു ടെൻഷനും ഇല്ല. സർക്കാർ വളരെ പോസിറ്റീവ്. അതെ, ഇവരെല്ലാവരും നമ്മുടെ ഈ ജില്ലയിലല്ലാത്ത മന്ത്രിമാരുൾപ്പെടെ ഇത് നടക്കണം.
ഓക്കെ ഓക്കെ,
ചില പ്രയാസങ്ങളുണ്ടെങ്കിലും ചൂരൽമല മനസ്സിലൊക്കെ സൂക്ഷിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ആ പ്രയാസം ഇവർ തീരുമാനിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് നടത്തുമ്പോഴും ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു കൊച്ചു വരുമാനം, അത് ഇതൊക്കെ നഷ്ടത്തിലാണ് പലപ്പോഴും ഉണ്ടാകുക. എന്നാലും പണം മാറ്റിവെച്ചുകൊണ്ട് ചൂരൽമലയിലെ ദുരിതബാധിതർക്ക് കൊടുക്കണം. അപ്പോൾ ദുരിതത്തിനിടയിലും ഇത് നടത്താൻ തീരുമാനിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി ശരി, thank you minister, thank you.
അതിനു മുമ്പ്
അപ്പൊ എന്തായാലും മന്ത്രിമാരൂടെ എത്തിയതോടെ പുലിമടകൾ അങ്ങനെ സജീവമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെ, കേരളവർമ്മ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ മന്ത്രി ഇങ്ങോട്ടേക്ക് എത്തിയപ്പോൾ അതിന്റെ ആവേശം അങ്ങ് വാനോളം എത്തിയിരിക്കുന്നു. സജിത്ത്, ഇനിയുള്ള മണിക്കൂറുകൾ ഓരോ നിമിഷവും പുലികൾ പുലിമടകളിൽ ആവേശം കൊള്ളുന്ന കാഴ്ച. മിനിസ്റ്റർമാർ രണ്ടുപേര് ഒപ്പം കളക്ടർ ഇങ്ങോട്ടേക്ക് എത്തുന്നു. പോലീസിന്റെ ഒരു കർശന നിയന്ത്രണം തൃശ്ശൂരിനെ സംബന്ധിച്ച് ഉണ്ട് എന്നുള്ളതാണ്. ഇത്തവണ പ്രത്യേകിച്ച് സംഘാടക സമിതിയിലുള്ളവരെ കൂടി നിയന്ത്രണത്തിലേക്ക് എത്തിക്കുമ്പോൾ അവിടെ കാര്യങ്ങൾ വളരെ സുഗമമായി നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വലിയ ഗതാഗത നിയന്ത്രണം ഉൾപ്പെടെ തൃശ്ശൂർ നഗരത്തിൽ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു എന്ന് വേണം പറയാൻ. ഇനി പുലികൾ ഇറങ്ങുന്ന സമയമാണ്. പുലിമടകളിൽ നിന്നും പുലികൾ ഇറങ്ങുന്ന സമയം. അത് നമുക്കറിയാം, സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്. ഇത്തവണ പുലികളിക്കായിട്ട് ഓരോ സ്പെഷ്യാലിറ്റി ഉള്ള പുലികളെ ഇറക്കാനുള്ള മത്സരം അത് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിപ്പോൾ കാണുന്നത് കേരളവർമ്മ കോളേജിൽ നിന്നുള്ള വിശേഷങ്ങളാണ്. പുലിമടയിലാണ് നമ്മൾ ഉള്ളത്. എന്തായാലും മിനിസ്റ്റർ എത്തിയതോടെ വലിയ ആവേശം ഇവിടെയുണ്ട്. സജിത്ത്.
യെസ്, അതാണ് ഓരോ പുലിമടയിൽ നിന്നുമുള്ള കാഴ്ചകൾ. ഇത് ഇത്തരം ഒരുക്കങ്ങൾക്കൊടുവിൽ അത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, തേക്കിൻകാരും മൈതാനിയിലേക്കും മറ്റും ഇറങ്ങുമ്പോൾ അതൊരു വ്യത്യസ്ത കാഴ്ചയായി മാറുകയാണ്. കേരളത്തിൻ്റെ സാംസ്കാരിക തനിമ ഓരോ ഇടങ്ങളിലും ഓരോ തരത്തിലാണ്. അതിൽ തൃശ്ശൂരിൻ്റെ മാത്രം സ്വന്തമാണ് മിനിസ്റ്റർ സൂചിപ്പിച്ച പോലെ പുലിക്കളി. പുലിക്കളി എന്നത് തൃശ്ശൂരിൻ്റെ മാത്രം സ്വന്തമായ ഒരാഘോഷമാണ്. വ്യത്യസ്ത കാഴ്ചകളാണ്. കേരളത്തിൽ മറ്റൊരിടത്തും ഇതേ രീതിയിലുള്ള പുലിക്കളി ദൃശ്യങ്ങൾ കാണാനാവില്ല. ഒരുക്കങ്ങളെല്ലാം അവസാന ഘട്ടത്തിലേക്ക് വരികയാണ്. ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിയോടുകൂടി കൂട്ടത്തോടെ നഗരവീഥികൾ കൈയടക്കുന്ന പുലിക്കളി സംഘം എത്തുകയുമാണ്.